ഈ ഒരു കമ്പയിൽ തുണി ചുറ്റിയാ കഴിഞ്ഞാലും അവിടെ അത് അത് ആവശ്യമുള്ള ഒരു നാടാണ് കേരളം, സെക്സിന് വേണ്ടി. കാരണം എന്നെ ഒരു സ്ത്രീയെ ടോർച്ചർ ചെയ്യുന്ന പോലെ അവർക്ക് ടോർച്ചർ ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് വന്ന് യൂസ് ചെയ്തിട്ട് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇവർ ആ അവരെ മിസ്യൂസ് ചെയ്യില്ല. ഞങ്ങളെ ചതിക്കുകയായിരുന്നു ചെയ്തത്. പല പ്രാവശ്യവും ഞങ്ങൾ പരാതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞിട്ട് ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവരുടെ കൂടെ നിന്നവർ തന്നെ ഇപ്പം മൊഴിമാറ്റി പറഞ്ഞിരിക്കുന്നു.
എന്തുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ലൈംഗിക പ്രശ്നങ്ങൾ മുന്നിട്ട് വരുന്നത്?
ശരീരത്തിന്റെ ഒരു ആവശ്യകതയാണ് സെക്സ് എന്ന് പറയുന്നത്. എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന പോലെ സെക്സ് ഇവിടെ അവൈലബിൾ അല്ല. പുരുഷനെയും ഇതേപോലെ തന്നെ സ്ത്രീകൾ പീഡിപ്പിക്കാറുണ്ട്. ആ ഏഴാമത്തെ വർഷമായി കഴിഞ്ഞിട്ട് പോലും സർക്കാർ ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സർക്കാരിന്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ല.
കാരണം അത് ഏറ്റവും പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയൊരു പരാജയമാണ്. കാരണം ഒരു ഒരാൾക്ക്, കാരണം സമൂഹത്തിൽ ഈവൻ ഞാൻ തെരുവിൽ കിടന്ന ഒരാളാണെങ്കിൽ ഞാൻ തെരുവിലെങ്കിലും കിടന്ന് ജീവിച്ചു പോയേനെ. എല്ലാവരും വിചാരിക്കുന്ന ട്രാൻസ് മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Sex Toys ആണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊപ്പമുള്ളത് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയും മെട്രോ ക്യൂനുമായ രാഗരഞ്ജിനി ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം,
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ ഇപ്പൊ ഈ സംസാരിക്കുന്നത് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. നമ്മളെല്ലാവരും വളരെയധികം പ്രൗഡായി പറയുന്ന മലയാള സിനിമാ മേഖല, എനിക്ക് തോന്നുന്നു അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം എല്ലാ തൊഴിലിടങ്ങളിലും ഈ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. അതിപ്പോ സ്ത്രീകളായിക്കോട്ടെ, ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി പുരുഷന്മാരായിക്കോട്ടെ, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ലൈംഗിക പ്രശ്നങ്ങൾ മുന്നിട്ട് വരുന്നത്?
ഇത് ഞാൻ പലയിടങ്ങളും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം നമ്മുടെ മലയാളികളുടെ ഒരു കപട സദാചാര ബോധമുണ്ട്. ഒരു മനുഷ്യന്റെ ഒരു ഏറ്റവും ബേസിക് നീഡ്സ് ആണെന്ന് പറഞ്ഞാൽ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നതുപോലെ തന്നെ ശരീരത്തിന്റെ ഒരു ആവശ്യകതയാണ് സെക്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇതിലെന്ന് പറഞ്ഞാൽ, ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ പഠിച്ചു വളർന്ന സമയത്ത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഒരു ആൺകുട്ടി ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ വീട്ടുകാർ അപ്പം തന്നെ അവരെ പിടിച്ച് മാരേജ് ചെയ്യിപ്പിക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ഇതേപോലെ സെറ്റിൽ ആവണം, വീട് വെക്കണം, വലിയ ഇതായിട്ട്.
ഓക്കെ,
അപ്പൊ നമ്മൾ അത് ആൺകുട്ടിയുടെ മാത്രമല്ല, പെൺകുട്ടിയുടെ ഫാമിലിയിലും ഇങ്ങനെ ആയിരിക്കും. ഒരു അവരും ഒത്തിരി വിഷനുള്ള ആൾക്കാരാണ്. അപ്പൊ അത് മാരേജ് കുറെ ലേറ്റായി പോകുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രോത്തൽസ് ഇല്ല.
ബ്രോത്തൽസ് ഇല്ല.
ബ്രോത്തൽസ് ഇല്ലാത്തത് കൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഒരു സംഭവം എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന പോലെ സെക്സ് ഇവിടെ അവൈലബിൾ അല്ല. അത് പക്ഷേ പബ്ലിക്കായി ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും ഇല്ലീഗലി ഒരുപാട് നടക്കുന്നുണ്ട്.
ആ ഇല്ലീഗലി അല്ലെങ്കിൽ
അപ്പം ചില സമയത്ത് മനുഷ്യന് ആവശ്യമായ കാര്യങ്ങൾക്ക് കിട്ടാതെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ ഇത് സിനിമാ മേഖലയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് തന്നെ ഇപ്പം പല ഫീൽഡ്, അതിപ്പോൾ നേഴ്സിംഗ് ആയാൽ പോലും പല ഇതിൽ പ്രൊഫഷണലും അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പം അതിന് വില്ലിങ് ആയിട്ടുള്ളവരും ഉണ്ട്, അപ്പം വില്ലിങ് അല്ലാത്ത ആൾക്കാരും ഉണ്ട്. പക്ഷേ പഴയ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇതുപോലെ പ്രതികരിക്കാനോ എടുക്കാനോ പറ്റാത്ത ഒരു മേഖലയായിരുന്നു സിനിമ എന്ന് പറയുമ്പോൾ. സിനിമ പേടി മാത്രമല്ല, കാരണം സിനിമ എന്ന് പറഞ്ഞാൽ ഒരുപാട് എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നമാണ് സിനിമയിൽ വരിക, ഫെയിം ആകുക, അതിനൊപ്പം പ്രശസ്തിയും ക്യാഷും ഒക്കെ കിട്ടുമ്പോൾ അതേപോലെ നമുക്ക് അതുപോലെ അതുപോലെ തന്നെ നമ്മൾ സിനിമ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മൊരു കല കല ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും.
പേടിയായിരുന്നു ജീവിതമല്ലേ?
അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചില സമയത്ത് അവർക്ക് ആ ഈ ഇതിനോടൊക്കെ പൊരുത്തപ്പെടേണ്ടി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു കുറേ കാലഘട്ടം കഴിയുമ്പോഴാണ് ഇവർക്ക് ഇത് ഇപ്പം ഇങ്ങനെ ഒരു ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പലരും പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം ഇപ്പൊ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല, ഇപ്പൊ പ്രതികരിക്കുന്നവരോടും അവർക്ക് വരുന്ന കുറേ കമന്റുകൾ, ചിലർ പറയുന്നു ഇതിനകത്ത് ജെന്യൂൻ ആയിട്ടുള്ളതുകൊണ്ട് ജെന്യൂൻ ആയിട്ടില്ലാത്തതുകൊണ്ട്. ഞാനൊരിക്കലും സ്ത്രീപക്ഷം മാത്രമല്ല, പലപ്പോഴും ഞങ്ങളുടെ പലരും ഞങ്ങളുടെ ഫെമിനിസ്റ്റ് ആയിട്ടുള്ള കുറേ ഫ്രണ്ട്സ് കാണും. ഇപ്പോഴും ഞാൻ ഇപ്പൊ ആരെയും കാണുന്നില്ല ഈ ഒരു കാര്യം. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ കാണാനില്ല. കാരണം എന്തുകൊണ്ട് അവരൊന്നും ഇപ്പൊ മുന്നോട്ട് വരുന്നില്ല എന്നറിയാം. ചില കാര്യങ്ങൾക്ക് മാത്രം അവർ പ്രതികരിക്കും. ഇവിടെ ഞാനിപ്പോഴും രണ്ടുപേരുടെ, ഒരു പുരുഷനെ ചില പുരുഷനെയും ഇതേപോലെ തന്നെ സ്ത്രീകൾ പീഡിപ്പിക്കാറുണ്ട്, എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടും പീഡിപ്പിക്കാറുണ്ട്, അവരുടെ വിജയത്തിന് വേണ്ടിയും ഇതേപോലൊക്കെ ഒരുപാട് കാണിക്ക ഒരു ചെയ്യാറുണ്ട് കാണും.
തീർച്ചയായിട്ടും
പക്ഷെ സ്ത്രീകൾക്ക് എപ്പോഴും പ്രൊട്ടക്ഷൻ വേണം. അപ്പോൾ സ്ത്രീ സ്ത്രീ എപ്പോഴും ഈ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ മനുഷ്യ നമുക്ക് ഫിസിക്കലി ആയിട്ടുള്ള ഒരു പുരുഷ മേധാവിത്വത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ അവര് അവർക്കും നമ്മൾ അടിമപ്പെട്ടു പോകേണ്ടി വരുന്ന സാഹചര്യം ആയിരുന്നു കുറെ കാലഘട്ടങ്ങൾക്ക് മുമ്പ്. ഇപ്പം അത് മാറി ഒരു സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവിലേക്ക് വന്ന് പുരുഷനോളം തന്നെ സ്ത്രീ ആയാലും ട്രാൻസ് ആയാലും എപ്പോഴും എപ്പോഴും നമ്മുടെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഡബ്ല്യു സി സിയിലെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് ശീതൾ. ശീതളിൻ്റെ കൂടെ എന്നെ ഒന്ന് രണ്ട് അവിടുത്തെ മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അവർ അവരുടെ അനുഭവങ്ങൾ പറയുമ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര അവർക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം. കാരണം ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഇത് പ്രതികരിക്കാൻ പറ്റാത്ത പല പല കാര്യങ്ങളുണ്ട്. അവർ ഒത്തുചേർന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അവരുടെ ഒരു ഒത്തൊരുമ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇതിനോട്ട് ഇതിന് ഒരു പ്രചോദനമായത്. പലരുടെയും അവസരങ്ങൾ പോയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും
തുറന്നു പറയുന്നവരുടെയൊക്കെ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ ജീവന് വലിയ ഭീഷണി ഉണ്ടാവുന്ന സാഹചര്യങ്ങളാണെന്നൊക്കെയാണ് നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമ്മൾ വായിച്ചറിഞ്ഞത്. അതിൽ പലരുടെയും പേരുകളൊന്നും വ്യക്തമല്ലെങ്കിലും നമുക്കറിയാം ഒരുപാട് എന്ന് വെച്ചാൽ തന്നെ ഹറാസ് ചെയ്യാൻ ശ്രമിച്ച ഒരാൾക്കൊപ്പം തന്നെ വീണ്ടും ഭർത്താവും ഭാര്യയുമായി അഭിനയിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, അങ്ങനത്തെ നിരവധി നിരവധി സിനാരിയോസ് ആണ് നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പോയി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും
എന്തുകൊണ്ട് ഇത് ഇവർ മുന്നേ പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്.
അല്ല, നമുക്ക് ഈ ഒരു കാര്യം നമ്മൾ ഇപ്പൊ ഈ പന്ത്രണ്ട് വർഷവും പതിമൂന്ന് വർഷവും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഈ ഒരു കാര്യം, ഇപ്പൊ എനിക്കൊരു ഒരു ഇഷ്യൂ ഉണ്ടായി, ഒരു പ്രശ്നം ഉണ്ടായി, ചിലപ്പോൾ എൻ്റെ സാഹചര്യം അപ്പം അങ്ങനെയായിരിക്കും. എനിക്ക് സമൂ എൻ്റെ കുടുംബം അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫ് ഫ്യൂച്ചറിൽ അപ്പം വിവാഹിതയല്ലാത്തൊരു കുട്ടിയായിരിക്കാം, ചിലപ്പോൾ അവർക്കത് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നാളെ ഒരു ആ ഒരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും
ഇപ്പോൾ സിനിമയിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞാൽ അവരുടെ എല്ലാ അവസരങ്ങളും ഇല്ലാണ്ടായി പോകും. കാരണം ലൈഫിൽ അവർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പ്രതികരിച്ചവരൊക്കെ ഒരുപാട് ഒന്ന് സെറ്റിൽ ആയിട്ടുള്ളവർ തന്നെയാണ് ഇപ്പം മുന്നോട്ട് വന്ന് പറയുന്നത്. ഇപ്പോഴും ഒരു ഒരു വിവാഹിതയല്ലാത്തൊരു കുട്ടികൾ വന്ന് കുട്ടികൾ വന്ന് പറയാൻ ഇപ്പോഴും മടിക്കുന്നുണ്ട്. അവർ പറഞ്ഞവർക്ക് പോലും അവരുടെ ഫാമിലിയിൽ നിന്ന് ഇപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോൾ പറയണമെന്നുള്ളത് നമ്മുടെ ഒരു ചോയ്സാണ്. അത് ഞാൻ ആ ഒന്ന് മെന്റലി പ്രിപ്പയർ ആയി. ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ആയിരിക്കും വരുന്നത്. ഇത്രയും വലിയൊരു എല്ലാവരും ഈ പറയുന്ന പോലെ വലിയ ഒരാൾക്കെതിരെ നമ്മൾ ഏതായാലും നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എത്ര ശക്തരാണ്, ഒരു അതും ഫിലിം ഫിലിം പോലെ ഒരു മേഖലയിൽ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം പലതും സംഭവിക്കാം. നമുക്കറിയാം, നമുക്കിപ്പോൾ ഒരു നടിക്ക് ഉണ്ടായ ഒരു ആക്രമണം നമുക്കറിയാം.
അതെ ഒരു
അവർ ഇത്രയും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വന്നിട്ട് പോലും എത്ര പേര് അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്രയും ഫെയിമായിട്ട് നിൽക്കുന്ന ഒരാളാണ്, അവരുടെ കൂടെ നിന്നവർ തന്നെ ഇപ്പം മൊഴിമാറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരു ഇത്രയും ചെറിയ ചെറിയ റോളിലേക്ക് വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ ചെറിയ ആ സിനിമയിലെ ഒരു തുടക്കത്തിലേക്ക് വരുന്നവരൊക്കെ ഇതൊക്കെ പറയുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊന്ന് ആലോചിക്കുക.
ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോ സ്ത്രീകളുടെ കാര്യം മാറ്റി നിർത്തുകയാണെങ്കിൽ ഇപ്പൊ പുരുഷന്മാരും തങ്ങൾ ഇത്ര ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്.
സുധീർ
സുധീർ വന്നു, സുധീർ വേറൊരു യുവനടൻ രഞ്ജിത്തിനെതിരെ ആരോപണവുമായി വന്നിട്ടുണ്ട്, ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാൾ വന്നിട്ടുണ്ട്, അങ്ങനെയും ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ ഈ പുരുഷന്മാർക്ക് പോലും അവിടെ സേഫ് അല്ല എന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് അല്ലല്ല, പുരുഷന്മാർക്ക് അവിടെ സേഫ് അല്ലെന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കൊരു ചോയ്സ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രതികരിക്കാം. അവർ കായികമായി ബലമുള്ള ഒരാളാണ്. അവരുടെ ഇഷ്ടപ്രകാരം മാത്രമേ ഇതിന് വിധേയ വിധേയമാവുന്നു. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഇപ്പോൾ ആ കുട്ടി ഒരു കുട്ടി വന്ന് പറയുന്ന അവിടെ റൂമിലേക്ക് അവരെ വിളിച്ചു വരുത്തുന്നു, അവിടെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു, അവിടെ ലോക്ക്ഡ് ആണ് ആ കുട്ടി. അവൻ അതിനുള്ളിൽ എന്ത് എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി ആരോഗ്യമുള്ള ഒരു മനുഷ്യന് അത് പ്രതികരിക്കാൻ പറ്റും, പ്രതികരിക്കാൻ പറ്റുന്ന സാഹചര്യം. അതുമല്ല, ആള് സ്വയമേ പറഞ്ഞത് ഞാൻ മൂന്ന് വർഷമായിട്ട് ഒരാൾക്ക് ഒരാളെന്നെ അയാളെ കീപ്പായിട്ട് കീപ്പായിട്ട് വെച്ചു എന്ന് തന്നെയാണ് എനിക്ക് ഞാൻ കേട്ടത്, എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അതിനുള്ള പ്രതിഫലം കൊടുത്തു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഒഴിവാക്കി എന്നുള്ളൊരു സങ്കടമാണ് ആ പുള്ളി അവിടെ പറയുന്നത്. പുള്ളിയുടെ പാർട്ട്ണറോട് വന്ന്, എനിക്ക് വൈഫാണെന്ന് തോന്നുന്നു സംസാരിക്കുന്ന, എന്തോ സ്ഥലം എന്തോ സ്ഥലമൊക്കെ എന്തോ പ്രോപ്പർട്ടിയൊക്കെ എഴുതി കൊടുക്കാന്ന് പറഞ്ഞു.
ആ തീർച്ചയായിട്ടും വൈഫിന്റെ കൂടെയുള്ള ഒരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ഞാൻ ആ ന്യൂസ് ഫുള്ളായിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പൊ എനിക്കത് പറയാൻ പറ്റില്ല. ആള് ഒരു സത്യം പറഞ്ഞാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ ലൈംഗിക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, പുരുഷന്മാർ, അതിന് ശേഷമാണ് സ്ത്രീ ട്രാൻസ് വുമൺസ്, ട്രാൻസ് മനുഷ്യരുള്ളത്. അത് പലപ്പോഴും ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആള് സ്വയം പറയാതെ പറയുകയാണ് അയാ ആളൊരു ലൈംഗിക തൊഴിലാളിയാണെന്ന് പറയുന്നത്. സ്വന്തം ശരീരം മറ്റൊരാൾക്ക് സമർപ്പിച്ചിട്ട് അതിൽ നിന്ന് അതിന് പ്രതിഫലം അയാൾ വാങ്ങിയിട്ട് ആൾ വന്ന് ഈ ഒരു സിറ്റുവേഷനിൽ സംസാരിക്കുന്നതിനോട് എനിക്ക് എനിക്കറിയില്ല എന്തുകൊണ്ടാണ്.
എന്നാൽ അയാൾ അതിന് ഓക്കെയാണ്.
പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആ ഇത്രയും വലിയൊരു ആള്, അയാൾ പറയും സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ വരെ അയാളുടെ ആളെ ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആളൊരു ലൈംഗിക തൊഴിലാളിയാണ്.
അതെ, യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അയാൾ ശരീരം കൊടുത്തു, അയാൾ അതിന്റെ പ്രതിഫലം വാങ്ങി പോകുന്നതിന്
പിന്നീട് അതൊരു പരാതിയായി പറയുന്നതിൽ കാര്യമില്ല,
ഇപ്പൊ പരാതിയായിട്ട് അല്ല, ഈ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ പുരുഷനെ മോഹിക്കുന്ന സ്ത്രീകളുണ്ടാവും, പക്ഷെ അതേപോലെ തന്നെ അവരത് പ്രതിഫലം കൊടുത്തതിന് യൂസ് ചെയ്യുന്നതും ഇത് ഒരു ഒരു മേഖല, ഒരു ഒരു സ്വപ്നത്തെ നമ്മൾ വരുന്ന ഒരുപാട് പ്രതീക്ഷയോടെ കല ഇഷ്ടപ്പെടുന്നതും സിനിമയെ ഇഷ്ടപ്പെടുന്നവരും അതിലേക്ക് വരുമ്പോൾ അത് മുതലാക്കി ഒരു തൊഴിലിടത്തിൽ അവരുടെ ആ ഒരു സ്ത്രീ അല്ലെ ഒരു ഒരാളുടെ ഒരു പുരുഷനെ ആയാലും അത് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് അത് തെറ്റ് തന്നെയാണ്.
തെറ്റാണ്.
അവരെ അത് അവരെ അതിനെ ഇതാക്കുകയാണ് ചെയ്യുന്നത്. അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ ആ പയ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്ക് ആ സമയത്ത് സഹ പറയാതിരുന്നതെന്ന് തോന്നുന്നു ചെറിയ കുട്ടിയായിരിക്കും, കാരണം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പറയുന്നത്. എന്തായാലും തുറന്നു പറഞ്ഞത് തീർച്ചയായിട്ടും ഇങ്ങനെ തുറന്നു പറച്ചിലുകൾ എപ്പോഴും ഉണ്ടാകണം. പക്ഷെ അതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളത് തെളിയിക്കപ്പെടണം തെളിയിക്കപ്പെടണം.
ശരിയാണ്, ഒരുപാട് ഫാൾസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ
കാരണം അത് ഒരാൾക്കെതിരെ ഒരാൾ മാത്രമല്ല, ഒന്നും രണ്ടും മൂന്നും പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളത് അന്വേഷണത്തിന് മുന്നിൽ അവര് അവരുടെ എല്ലാ ഇപ്പൊ നമുക്ക് രേഖകളൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എനിക്കിപ്പോ എന്നെ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ എനിക്ക് ആ സമയത്ത് റെക്കോർഡൊന്നും ചെയ്ത് വെക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത് അത് ആ ഒരു സിറ്റുവേഷനിൽ
അതിൽ പക്ഷെ ആ ഇരയുടെ മൊഴി തന്നെയാണ് ഏറ്റവും വലിയ രേഖ അല്ലെങ്കിൽ തെളിവെന്ന് പറയുന്നത്.
രേഖ തന്നെയെന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മള് ബാക്കി തൊഴിലിടങ്ങളെ എടുക്കുകയാണെങ്കിൽ, സിനിമയെ മാറ്റി നിർത്തി ബാക്കി തൊഴിലാള തൊഴിലിടങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പൊ സ്ത്രീകളെ അപ്രോച്ച് ചെയ്യുന്നതിനേക്കാൾ ഒരുപടി കൂടുതലായിരിക്കും ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരെ ഈ സെക്ഷൽ കാര്യങ്ങൾക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യപ്പെടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ അത് ആ തീർച്ചയായിട്ടും അത് കാരണം എല്ലാവരും വിചാരിക്കുന്ന ട്രാൻസ് മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Sex Toys ആണ്. നമ്മൾ അതിനു വേണ്ടി ഉള്ള ഒരു മനുഷ്യരാണെന്ന് കാണും കാണുമ്പോൾ ആ ഇവർക്ക് ഈ സെക്സിന് വേണ്ടി മാത്രമാണ് ഇവരിങ്ങനെ മാറിയത്. പല ഞാൻ യൂട്യൂബിലും പലയിടത്തും കമൻസ് കണ്ടിട്ടുണ്ട്, ഇവർക്ക് ഇത്രയും ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ സർജറികളൊക്കെ ചെയ്ത് ഇങ്ങനെ മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ സർജറി നമുക്ക് സർജറി ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ഒരു ഈ ഒരു കമ്പയിൽ തുണി ചുറ്റിയാ കഴിഞ്ഞാലും അവിടെ അത് അത് ആവശ്യമുള്ള ഒരു നാടാണ് കേരളം, സെക്സിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും
ഏഹ് അപ്പൊ പിന്നെ ആ സർജറി ചെയ്തൊന്നും മാറേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ ഒരു നമ്മുടെ ഒരു നമ്മുടെ മനസ്സിന്റെ ഒരു ചിന്തയാണ്. നമ്മുടെ ചിന്തകളൊന്ന്, ശരീരം മറ്റൊരു രീതിയിൽ, അപ്പോൾ അത് രണ്ടും കൂടെ കറക്റ്റ് ആക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് സെക്സ് എന്ന് പറയുമ്പോൾ ഇവർക്ക് അപ്രോച്ച് ചെയ്യാൻ പെട്ടെന്ന് വന്ന് സംസാരിക്കുമ്പോൾ ഇപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഒരു നോ നമ്മളോട് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു നോട്ടത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാവും ഇതാണ്. അല്ല ചിലർ നമ്മൾ രണ്ട് രീതിയിലും ഉണ്ടാവും. ട്രാൻസ് മനുഷ്യരായാലും ചിലപ്പോൾ എനിക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് ഞാൻ ചിലപ്പോൾ എനിക്ക് വേണമെങ്കിൽ നേരിട്ട് അപ്രോച്ച് ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്. കാരണം എന്നെ ഒരു സ്ത്രീയെ ടോർച്ചർ ചെയ്യുന്ന പോലെ അവർക്ക് ടോർച്ചർ ചെയ്യാൻ പറ്റില്ല. അതുപോലെ പുരുഷന്മാർക്കെന്ന് പറഞ്ഞാൽ ട്രാൻസ് ട്രാൻസിനെ കൂടുതൽ അപ്രോച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് വന്ന് യൂസ് ചെയ്തിട്ട് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇവർ ആ അവരെ മിസ്യൂസ് ചെയ്യില്ല എന്നുള്ളൊരു ഇതുണ്ട് കൂടുതൽ. ഒരു സ്ത്രീയോ ഒരു സ്ത്രീയോടാകുമ്പോൾ ഇതേപോലെ പല പ്രതികരണങ്ങളും വരും.
ഒരു ധൈര്യമാണത്.
പക്ഷെ ഇപ്പൊ വേറെ ഒരാൾ ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു ഒരു ട്രാൻസ് ട്രാൻസിനെ ഇതേപോലെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിപ്പോൾ ഒരു വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അലൻ ജോസ് ജോസിനെതിരെയായിട്ട്.
വാർത്തകൾ വരുന്നുണ്ട്. ആ ആ അല്ല,
അപ്പം എന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തു, അത് ഫേക്ക് ആണെന്ന് പറയുന്നു. ഞാൻ ഫേക്ക് ആണോ ഇല്ലയോ എന്നൊക്കെ തെളിയിക്കേണ്ടത് ഈ പരാതി കൊടുത്തവരും പരാതി ഇവരാണ് ഇവരാണ് അത് നമ്മൾ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ എനിക്ക് ഒരുപാട് കമ്മ്യൂണിറ്റി പോലെ തന്നെ ഇവരുമായിട്ടൊക്കെ ഒരുപാട് കണക്ഷനുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരെന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ ഈ കുട്ടി ഈ കുട്ടിയെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, പതിമൂന്ന് വർഷം കൊണ്ട് എറണാകുളത്ത് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളത്തെ ഏറ്റവും കൂടുതൽ എനിക്ക് അറിയാം. കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ ആദ്യം തൊട്ടേ ഉള്ള മനുഷ്യരായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് അറിയാം. പലരും ഹൈഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ഇപ്പം ആ കുട്ടിയെ പറയുന്നുണ്ട്, ഞങ്ങൾ ഞാൻ എറണാകുളത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയായിട്ട് യാതൊരു സഹകരണവും ഇല്ലെന്ന് പറയുന്നു. പിന്നെ നമുക്ക് ഒരിക്കലും
ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ പേര് മിസ്യൂസ് ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ ചില സാഹചര്യങ്ങളിൽ?
എങ്ങനെ എങ്ങനെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ അവർ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളായിരിക്കില്ല, പക്ഷേ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളിൽ ചെന്ന് പെടുമ്പോൾ ഞാൻ ട്രാൻസ് ആണ് അല്ലെങ്കിൽ ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളാണ് എന്നുവെച്ചാൽ കമ്മ്യൂണിറ്റി എന്നും ഒരു പരിഗണനയുണ്ട്.
ആ
ഒരു
അല്ലല്ല, അങ്ങനെയല്ല. ഇപ്പം നമുക്ക് നിയമത്തിനെ പറ്റി കറക്റ്റ് അറിയാത്തത് കൊണ്ടാണ്. ഒരു ആണിനായാലും പെണ്ണിനായാലും ട്രാൻസിനായാലും എല്ലാ നിയമങ്ങളൊന്ന് തന്നെയാണ്. നമ്മൾ ഒരാളെ ഒരാളെ നിയമത്തിൻ്റെ മുമ്പിലെല്ലാം ഒന്നാണ്. പക്ഷെ അവരെ ഫിസിക്കലി എന്തെങ്കിലും അറ്റാക്ക് ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ നടന്നു പോകുന്ന സമയത്ത് തന്നെ ഒരാൾ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഒരു ഒരു വിഭാഗം നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ റിസർവേഷൻ കൊടുക്കുന്ന പോലെ തന്നെ കമ്മ്യൂണിറ്റി അത്രയും ബുദ്ധിമുട്ടിക്കട്ടെ. കാരണം ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് കുറേ നിയമങ്ങൾ കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ട്രാൻസ് ആണെങ്കിലും ക്രൈം ചെയ്താൽ ക്രൈമാണ്. ഞാനിപ്പോൾ ഒരു ട്രാൻസ് ആണെന്നും പറഞ്ഞ് ഞാൻ ചെയ്ത തെറ്റ് തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. അതിനിവിടെ നിയമങ്ങളുണ്ട്. അത് നമ്മൾക്ക് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ സെയിം ആണ് വരുന്നത് പരിഗണന. പിന്നെ ചിലർക്ക് അതൊരു പേടിയുണ്ട്, ഇവർ ട്രാൻസ് ആണ്, ഇവരോട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവരിങ്ങനെ വരുമ്പോൾ ഇവർക്ക് പ്രത്യേക പരിഗണനയുണ്ടെന്ന് പറഞ്ഞ് ക്രൈം. ഇപ്പം ഞാൻ ഒരാളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ എനിക്കെതിരെ കേസായിട്ട് പോവുക തന്നെ വേണം. കാരണം നിയമം എല്ലാവർക്കും ഒരേപോലെ, അതിൻ്റെ തെളിവും എവിഡൻസും ഉണ്ടെങ്കിൽ നിയമത്തിന് മുമ്പിൽ എല്ലാം ഒരേപോലെയാണ്. ഞങ്ങൾ പല കേസുകൾക്ക് വേണ്ടി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കും പല കേസുകൾ വന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റിയിൽ പലരും ഉണ്ട്, ഇപ്പം കേസുമായിട്ട് പോകുന്നുണ്ട്, ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ,
ഞാനുൾപ്പെടെ ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരാൾ. പക്ഷെ ഞാനത്
അതെ, അതിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ മറ്റേ യുവജനോത്സവവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തില്.
ആ പോട്ടെ, അതാ ഇപ്പോഴല്ല, അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് സ്വന്തം ഞങ്ങൾക്ക് ഡ്രസ്സ് ഇങ്ങനെ ഫീമെയിൽ ഡ്രസ്സ് ധരിക്കാൻ പറ്റത്തില്ല. അതന്ന് നമ്മൾ ആൾ ആൾമാർ
അന്ന് ഈ കമ്മ്യൂണിറ്റിയെ കുറിച്ചൊന്നും അധികം ആർക്കും അറിയാത്തൊരു കാലഘട്ടം,
അത് അത് ആ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ധൈര്യത്തിലങ്ങ് പോയത്. ഒരു ഓട്ടോയിൽ പിടിച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി ഇറങ്ങാം, ആ സേഫായിട്ട് ഇരിക്ക ഇറങ്ങാമെന്ന് വിചാരിച്ചു പോയത്. അപ്പോൾ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നടക്കാനുള്ള ഒരു ഇതൊന്നും നിയമം ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഈ ഒരു നിയമങ്ങൾ വന്നുകൊണ്ടാണ്.
ഈ നിയമങ്ങൾ വരുന്നത്.
അതിനു മുമ്പിട്ടായിരുന്നു ഞാൻ എനിക്ക് ഈ പ്രശ്നങ്ങൾ വന്ന ആൾമാറാട്ടത്തിന് എന്നെ റിമാൻഡ് ചെയ്തത്. അത് പിന്നെ അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത് ഇങ്ങനെ ഒരു ഇതാണ് ആൾമാറി ഇതേപോലെ പല മനുഷ്യരും ഇങ്ങനെ നടന്ന ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്.
ഇപ്പൊ ചേച്ചിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ടുള്ള ബോധം അല്ലെങ്കിൽ എല്ലാവർക്കും അതിനെ കുറിച്ചുള്ള നോളജ് ഒക്കെ കിട്ടുന്നത് ഈ അടുത്ത കാലത്താണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്വീകാര്യത ലഭിക്കുന്നത് ഈ ഇപ്പൊ അടുത്താണ്. പക്ഷെ അതിനൊക്കെ ഒരുപാട് മുൻപേ തന്നെ പുറത്തു വന്ന ഒരാളാണ് രാഗരഞ്ജിനി എന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പ്ലോറേഷൻ? എങ്ങനെയായിരുന്നു?
ഞാൻ പുറത്തു വന്നെന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻസിഡന്റ് തന്നെയാണ് ഞാൻ പുറത്തു വരാൻ ഒരു കാരണം.
അല്ല, സ്വയം റിയലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്?
സ്വയം ഞാൻ നേരത്തെ ഞങ്ങൾ റിയലൈസ് ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞാനുണ്ട്, അതേപോലെ ശ്രീമയും ഉണ്ട്, അതേപോലെ സീമ സീമ വിനീത്, അതേപോലെ സൂര്യ, അങ്ങനെ ഞങ്ങൾ കുറേ പേരുണ്ട്, ശ്രീകുട്ടി, നമിത, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഭയങ്കര അന്ന് സോഷ്യൽ മീഡിയ ഫേസ്ബുക്കൊക്കെ വന്ന സമയം, ഫേസ്ബുക്ക് അല്ല ഓർക്കുട്ട് ഓർക്കണം അങ്ങനെയൊക്കെ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഞങ്ങൾ മെയിൽ ഫോട്ടോ ഇടും, ഫീമെയിൽ ഫോട്ടോ ഇടും.
ആ, ഓർക്കൂട്ടിന്റെ കാലം. അതെ,
പക്ഷെ അത് ഞങ്ങൾ ഫ്രണ്ട്സ് ടു ഫ്രണ്ട്സും ലോക്ക് പ്രൊഫൈലായിട്ടാണ് ഇടുന്നത്.
ഓക്കെ.
ഞങ്ങളുടെ റിലേറ്റീവ്സിനെയൊക്കെ ഞങ്ങളങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും. എന്നിട്ട് ഫ്രണ്ട് ടു ഫ്രണ്ട്സ് ആയിട്ടാണ് ഇതെല്ലാം ഞങ്ങൾ പബ്ലിഷ് ചെയ്ത് പബ്ലിക്കിൽ ഇറങ്ങി ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ ചെന്നൈയിലൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മയുടെ ചേട്ടത്തി ആവടിയിലാണ്. അവിടെ പോകുമ്പോൾ പകൽ അവിടെ ബോയ്സായിട്ട് നിൽക്കും. അപ്പോൾ അവിടെ കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഫീമെയിലിൻ്റെ ഡ്രസ്സൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അവരുടെ വീട് ഒരു മൂന്നാല് വീടുകളുണ്ട് ഞങ്ങളുടെ ഒരു ഏരിയ തന്നെ ചൂളമേടെന്നും പറഞ്ഞ് ചെന്നൈയിലൊരു സ്ഥലമുണ്ട്. ഏരിയ ഫുള്ള് കമ്മ്യൂണിറ്റിയാണ്. അവിടെ നോക്കുമ്പോൾ നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ പോകുന്ന പോലെ ഇപ്പോൾ എല്ലാ വീടുകളും എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി മാത്രം ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പെൺകുട്ടികളായിട്ട് ഇങ്ങനെ ജീവിക്കും. അങ്ങനെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ധൈര്യമാണ്. ഇപ്പം ഒരാൾ എന്നോട് അറ്റാക്ക് ചെയ്താൽ ഞാൻ തിരിച്ച് പ്രതികരിക്കും. കാരണം എനിക്ക് അതിനൊരു ധൈര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പോലീസിൽ നിന്നുണ്ടായിട്ടുണ്ട്, പബ്ലിക്കിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഫാമിലിയിൽ നിന്ന് എങ്ങനെയായിരുന്നു?
ഫാമിലിയിൽ സപ്പോർട്ടുണ്ട്. എൻ്റെ അമ്മയാണ് എനിക്ക് സർജറിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടൊക്കെ തന്നതും എല്ലാ സർജറിക്കും എൻ്റെ അമ്മയാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ആ,
അപ്പം അമ്മ എൻ്റെ കൂടെയുണ്ട്, ഏട്ടനുണ്ട്, കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടാണ്.
അധികം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണത്. അല്ലെ, പ്രത്യേകിച്ച് ആ ഒരു സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോ.
അല്ല, ഫാമിലി സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ആദ്യം എനിക്ക് ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അമ്മ വന്നിട്ടാണ് എന്നെ അവിടുന്ന് ജയിലിൽ നിന്ന് ജാമ്യത്തിലിറക്കുന്നത്.
ഓക്കെ,
അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയാം. അമ്മയ്ക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നാലും ഇങ്ങനെയാന്ന് പറഞ്ഞപ്പോൾ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ വീട്ടിലാണ് കോണ്ടാക്ട് ചെയ്ത്, വീട്ടുകാർ വന്നു എന്നെ അവിടുന്ന് ഇറക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയോട് തുറന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ കൂടുതൽ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ കൊച്ചി രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചി മെട്രോയിൽ ജോലി കിട്ടിയതിന് ശേഷമാണ് കൂടുതൽ സ്വീകരിക്കുന്നത്. കാരണം നമ്മൾ തൊഴിലെടുത്ത് ജീവിക്കുന്നു, എടുക്കുന്നു, നമുക്ക് പറയാൻ പറ്റുന്നത്. അന്ന് തൊട്ടാണ് കമ്മ്യൂണിറ്റിക്കും തന്നെ ഒരു സ്വീകാര്യത വന്നത് എന്ന് തന്നെ പലരും പറയുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് ഫൈറ്റ് ചെയ്ത് കുറേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഈ സ്വീകാര്യത വന്നത് തന്നെ രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചി മെട്രോയിലേക്ക് ട്രാൻസ് മനുഷ്യരെ എടുത്തത്.
ഇന്നത്തെ ട്രാൻസ് കമ്മ്യൂണിറ്റി
എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഞാൻ, ശീതള്, ഫൈസല്, നവാസിക്ക, ഞങ്ങളെല്ലാവരും കൂടെ ഫൈറ്റ് ചെയ്തത്. കാരണം അന്നും ഇതേപോലെ കമ്മ്യൂണിറ്റി വിസിബിൾ ആവാൻ തുടങ്ങി. അപ്പോൾ പ്രശ്നങ്ങളായി. ഇത് ബോംബെയിലും ചെന്നൈയിലെയും പോലെ ഒന്നും കേരളത്തിൽ പറ്റത്തില്ല, ഇവരെ ഇവിടെ അടിച്ചോടിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നമുക്കൊരു ഫ്രീഡം കിട്ടി. ആ നിയമം വന്നപ്പോൾ ഞങ്ങളുടെ നാടാണ്, ഞങ്ങളിവിടെ തന്നെ ജീവിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഓരോന്ന് നിങ്ങൾ തൊഴിലെടുത്ത് ജീവിക്കാൻ പറഞ്ഞു. ഞങ്ങൾ തൊഴിലെടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് ജോലി തരൂ. അപ്പോഴാണ് ശ്രീജിത്ത് സാറ് നമ്മുടെ I G പുള്ളി കമ്മീഷണറായിരുന്ന സമയത്ത് പുള്ളിയും പിന്നെ കുടുംബശ്രീയിലെയും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇനിഷ്യേറ്റീവ് എടുത്ത് മെട്രോ തുടങ്ങി.
മെട്രോ.
അപ്പം ഇങ്ങനൊരു ഓഫർ ഞങ്ങൾക്ക് തന്നത്.
ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പൊ മെട്രോ ക്യൂൻ എന്നറിയപ്പെടുന്നത്.
മെട്രോ ക്യൂനെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ ചതിക്കുകയായിരുന്നു ചെയ്തത്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾക്ക് ജോലി തരാമെന്ന് പറയുകയും ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയിൽ ഞങ്ങൾ ഒരു മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജോലിക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്ന സമയത്താണ് പറയുന്നത് ഇത് കുടുംബശ്രീയുടെ അണ്ടറിൽ കിട്ടിയൊരു അണ്ടറിലുള്ളൊരു ജോലിയാണെന്ന് പറഞ്ഞ്. അന്ന് ഞങ്ങൾ ഒമ്പതിനായിരം രൂപയ്ക്കാണ് ജോലിക്ക് കയറിയത്. അന്ന് ഞങ്ങൾ ഞാൻ ഹോട്ടൽ റൂമിൽ ഇവിടെ എറണാകുളത്ത് വന്ന് താമസിക്കുന്ന ഡെയിലി അഞ്ഞൂറ് രൂപ കൊടുത്ത് താമസിച്ച ഒരാളാണ്. അഞ്ഞൂ അഞ്ഞൂറ് രൂപ മൂന്ന് മൂന്ന് നേരം ഫുഡൂടെ കഴിച്ചിട്ട് ഈ ജോലി നിലനിർത്തിയതായിരുന്നു.
ഒമ്പതിനായിരം രൂപ.
കാരണം ഈ ജോലി കിട്ടിയത് കളയണ്ട, അത് ആണിനെയും പെണ്ണിനെയും പോലെ ഞങ്ങൾക്കും ജോലി എടുത്ത് ജീവിക്കാൻ പറ്റും എന്ന് സമൂഹത്തിനെ ബോധിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലുള്ള കുറേ പേർക്ക് ഉള്ളത് കൊണ്ട് തന്നെ. കുറച്ച് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ഒരുപാട് പേര് കമ്മ്യൂണിറ്റിയിലുള്ളവർ ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഉള്ളവർ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേര്, ഇപ്പോൾ നോർമൽ നോൺ നോൺ കമ്മ്യൂണിറ്റി ആയിട്ടുള്ളവരും ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. കാരണം എന്തായാലും രാഗ ജോലി വിടരുത്, നിങ്ങളെ കൊണ്ടാവുന്ന ഒരുപാട് ഇനി ഞാൻ ഈ ജോലി നിലനിർത്തി തന്നെ അങ്ങനെ ഒരുപാട് പേര് സഹായിച്ചത് കൊണ്ടാണ്. പക്ഷെ ഇപ്പം ഇപ്പോഴും ഇന്നിപ്പം ആ ഏഴാമത്തെ വർഷമായി കഴിഞ്ഞിട്ട് പോലും സർക്കാർ ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സർക്കാരിന്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ല.
കാരണം അത് ഏറ്റവും പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമാണ്. കാരണം ഒരു ഒരാൾക്ക് കാരണം സമൂഹത്തിൽ ഈവൻ ഞാൻ തെരുവിൽ കിടന്ന ഒരാളാണെങ്കിൽ ഞാൻ തെരുവിലെങ്കിലും കിടന്ന് ജീവിച്ചു പോയേനെ. എനിക്കിപ്പോൾ ഞങ്ങളുടെയൊക്കെ ഫേസ് ഫെമില ഫെമിലർ ആക്കിയിട്ട് ഇന്ന് എനിക്ക് ജോലി ഉപേക്ഷിച്ചിട്ട് അവിടെ പോലും പോയി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഏഴ് വർഷം കഴിഞ്ഞു, നമ്മുടെ ആയുസ് ആരോഗ്യവും സൗന്ദര്യവും എല്ലാം പോയി. ഇപ്പോൾ ആ ഒരു ഏജായി ഇരിക്കുന്ന സമയത്ത് ഈ ഒരു ജോലിയിൽ എന്താണ് ഞങ്ങൾക്ക് ഇതേവരെ യാതൊരു രീതിയിൽ യാതൊരു പരിഗണനയും കിട്ടിയിട്ടില്ല, താമസ സൗകര്യവും ഇല്ല. ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്നത് പതിനെണ്ണായിരം രൂപയാണ് കിട്ടുന്നത്. കൊച്ചി പോലുള്ള വാടക വരുന്ന പതിനായിരം രൂപയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ നിലനിർത്തുന്നത്? അപ്പം ജോലിയിൽ ഭയങ്കര ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോഴും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ വേറെ പഴയ ഞങ്ങളുടെ ഞാൻ ഷെയർ ട്രേഡിങ് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇനി പൊടി തട്ടി എടുക്കാൻ പോവുകയാണ്. കാരണം ഇനി എട്ട് ഏഴ് വർഷം എട്ട് വർഷമായിട്ട് നമുക്ക് മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല.
ജീവിക്കണമല്ലോ.
കാരണം അവരെ നിലനിർത്തുവാണെങ്കിൽ സർക്കാരിന് ഒരുപാട് ബിൽഡിങ്ങുകൾ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, സർക്കാരിൻ്റെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഒഴിഞ്ഞ് അതിലേക്ക് അവർ അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ ഞങ്ങൾ പതിനെട്ട് പേരേ ഉള്ളായിരുന്നു. മുപ്പത്തിരണ്ട് പേര് കയറിയിട്ട് ഈ ഒരു താമസ സൗകര്യം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു എല്ലാവരും കൊഴിഞ്ഞു പോയി. ഞങ്ങൾ പന്ത്രണ്ട് പേരായിരുന്നു, ഇപ്പം ഞങ്ങൾ പതിനെട്ട് പേരായിരുന്നു. അതിൽ നിന്നും പിന്നെ ഇപ്പോൾ പന്ത്രണ്ട് പേരിലേക്ക് പതിനാല് പേരിലേക്ക് വന്നിരിക്കുകയാണ്.
ഈ പിണറായി വിജയൻ സർക്കാർ എപ്പോഴും അവകാശപ്പെടുന്ന ഒരു സംഭവമുണ്ട്, ട്രാൻസ്ജെൻഡറുമായി ഭയങ്കര സൗഹൃദം പുലർത്തുന്ന ഒരു സർക്കാരാണ്.
അല്ല അല്ല, ഏത് സർക്കാരും കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഇതിനെ സെൻസസ് എടുക്കുകയും ഇവിടെ കമ്മ്യൂ ട്രാൻസ് മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ സമയത്ത് കേരളത്തിൽ ട്രാൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാത്ത ഒരാൾക്കാരാണ്. അപ്പോൾ മുനീർ സാറ് ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും ഇങ്ങനെ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും ഞങ്ങളെപ്പോലുള്ള മനുഷ്യരോട് കോണ്ടാക്ട് ചെയ്യും, നമ്മൾ ഇതിൻ്റെ സെൻസസ് എടുക്കുകയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തത് ആദ്യം കോൺഗ്രസ് സർക്കാർ തന്നെയാണ്. അതിനുശേഷം തുടർഭരണമായിട്ട് വന്ന പിണറായി സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടില്ല എന്നൊന്നുണ്ടല്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല. പക്ഷേ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നുണ്ട്. ഓരോ വർഷം ഇത്ര കോടി രൂപ അനുവദിക്കുന്നുണ്ട്. ഏഴ് വർഷം അനുവദിച്ച കോടികളിൽ ഈ പന്ത്രണ്ടോ പതിനാലോ പേർക്ക് ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കാൻ ഈ ഈ സർക്കാരിന് കഴിയാ കഴിയാതെ പോയത് ഏറ്റവും വലിയൊരു വീഴ്ചയാണ്. ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാരിനെ. ഞാൻ എപ്പോഴും വിമർശിക്കുമ്പോൾ പോയിക്കും, നിങ്ങൾക്ക് ജോലി തന്നേല്ലേ സർക്കാർ, ജോലി തന്നിട്ട് എന്താണ് കാര്യം? നമ്മുടെ അവസ്ഥയാണ് നമ്മളെ പ്രതികരിക്കുന്നത്. ഞാനൊരു കോൺ പക്കാ കോൺഗ്രസ്സുകാരി ആയിരുന്നിട്ട് പോലും ഞാൻ മെട്രോയിൽ ജോലി കിട്ടിയ സമയത്ത് ഒന്ന് രണ്ട് വർഷം വരെ ഞാൻ സൈലന്റ് ആയിട്ട് ഇരുന്ന ഒരാളാണ്. കാരണം സർക്കാർ നമുക്കൊരു ജോലി തന്നതാണ്, നമ്മൾ നന്ദികേട് കാണിക്കുന്നത്. പക്ഷേ അതിനു മുമ്പേ തന്നെയാണ് ഇതെല്ലാം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ വന്നത്. എന്നിട്ടും ഇവര് ഒരു പല പ്രാവശ്യവും ഞങ്ങൾ പരാതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തിരിഞ്ഞു നോക്കാത്തൊരാ. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയാണ്.
ആ അതെ,
നമുക്കറിയാം ഇപ്പോൾ പാർട്ടികളിലെല്ലാം ട്രാൻസ്ജെൻഡേഴ്സിന് പരിഗണന നൽകപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇത്തരത്തിലുള്ള ഇത് ലൈക്ക് മഹിളാ കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് പോലെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് അങ്ങനെ എല്ലാ പാർട്ടികളിലും വരുന്നുണ്ട്.
ഇല്ലതില്ല.
എന്നാൽ ഇത് ഇപ്പൊ നിയമസഭാ ഇലക്ഷനിലേക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇലക്ഷൻ ഇതിലേക്ക് എത്തിപ്പെടുന്നില്ല.
അല്ല, എത്തിപ്പെടുന്നില്ലെന്നല്ല പറഞ്ഞത്. കഴിഞ്ഞ ഇലക്ഷന് നമ്മുടെ നിയമസഭാ ഇലക്ഷന് വന്നപ്പോൾ ഞങ്ങൾ അന്നത്തെ പ്രസിഡന്റ് ആയിരുന്നത് ഞങ്ങളുടെ അരുണിമ സുൽഫിക്കർ ആയിരുന്നു. പുള്ളിക്കാരിയെ മുകളിലുള്ള തട്ടിൽ നിന്ന് എല്ലാവരും സജസ്റ്റ് ചെയ്തിരുന്നു, നേതാക്കന്മാരും എല്ലാം സജസ്റ്റ് ചെയ്ത് താഴെ തട്ടിലേക്ക് എത്തിക്കഴിയുമ്പം താഴേന്ന് അംഗീകരിക്കാൻ ഇപ്പോഴും കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം പാർട്ടി ഏത് പാർട്ടിയായാലും ഇത് തന്നെയാണ് വരുന്നത്. ആ സമയത്ത് അപ്പം കുറേ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അന്ന് മത്സരിക്കാൻ പറ്റാതെ പോയത്. അപ്പം ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, ഇനി മാറ്റങ്ങൾ വരും.
ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു
എല്ലാ ആ അത് കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, എല്ലാ പാർട്ടിയിൽ നിന്നും വരണം. കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്ത് എല്ലാവരെയും നിർത്തി മുന്നോട്ട് കൊണ്ടുവരണമെന്ന് പറയുന്നത്. അപ്പം കോൺഗ്രസ്സിൽ എനിക്ക് ഞാൻ കാരണം വാശി പിടിക്കാനൊന്നും പറ്റില്ല. കാരണം നമുക്ക് ഇത്രയും രണ്ട് വർഷമായി തുടർഭരണമായിട്ട് മനുഷ്യർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ, അല്ലെങ്കിൽ ആ, നമ്മുടെ പാർട്ടിയിൽ ഒരു സിറ്റിംഗ് സീറ്റിലൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷേ ഇപ്പം ആ, ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുമല്ല, ഭരണം മൊത്തം ഈ മനുഷ്യർ ഇത്രയും നരകിച്ചുകൊണ്ടിരിക്കുമ്പം അധികാരം മാറേണ്ട ഒരു സാഹചര്യമാണ്.
മലയാളികൾ മാറി ചിന്തിക്കേണ്ട ഒരു സമയമാണ്.
മാ- മാറി ചിന്തിക്കേണ്ട ഇതാണ്. ഒരുപാട് മാറി ചി- ചിന്തിക്കുന്നുണ്ടല്ലോ. ആ, നമ്മ കഴിഞ്ഞ വർഷത്തെ ഇലക്ഷൻ റിസൾട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പലയിടത്തും മാറി ചിന്തിക്കുന്നുണ്ട്. അതേപോലെ മാറ്റം നമുക്ക് അനി- അനിവാര്യമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇലക്ഷനിൽ വരണം. അത് അവര് നമ്മൾ എന്തായാലും പറയും, നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ആൾക്കാർ വരണമെന്ന് നമ്മൾ തീർച്ചയായിട്ടും പറയും. കോൺഗ്രസിനെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഇപ്പം ആ, ഭരണം ഉം, ഏ- ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം മനുഷ്യർ ഇത്രയും ബുദ്ധിമുട്ടിലേക്ക് മുന്നോട്ട് പോകൊണ്ടിരിക്കുക. പാവപ്പെട്ട സർക്കാർ എന്ന് പറഞ്ഞ് വന്നിരുന്ന ഈ സർക്കാരിൻ്റെ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഓരോന്നും നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ല. പറഞ്ഞ് നമ്മൾ പറയാൻ ഇനി ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.